ശൈലജയെ പിന്തുണച്ച് KK Rama. Vadakara Lok Sabha ഇലക്ഷനിൽ ശൈലജയ്ക്ക് എതിരായി മത്സരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ അംഗീകരിക്കാൻ വടകര ഇതുവരെ തയ്യാറായിട്ടില്ല. ഷാഫി പറമ്പിലിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് തലോടാൻ പോലും വടകരയ്ക്ക് ആയിട്ടില്ല. വടകരയിൽ ശൈലജ ടീച്ചർ മത്സരിക്കുന്നു. അതിനെപ്പറ്റി വലിയ വലിയ വിവാദങ്ങൾ ഉയരുന്നു. ശൈലജ ടീച്ചറെ ഡൽഹിയിലേക്ക് അയച്ച് കേരളത്തിൻ്റെ അപ്രമാദിത്വം വീണ്ടെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നിരന്തരം നിരന്തരം ഉണ്ടാകും. പക്ഷേ ആ നിരന്തരം നിരന്തരം വാർത്തകൾക്കിടയിലും ശൈലജ ടീച്ചർ അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചർക്ക് എതിരായതോടുകൂടി ശൈലജ ടീച്ചർ ഇപ്പോൾ നോക്കുന്നത് വേറെ ആരെയും അല്ല, വേറെ ഒരു പ്രസ്ഥാനത്തെയുമല്ല, തൻ്റെ സ്വന്തം പ്രസ്ഥാനത്തെയാണ്. തൻ്റെ സ്വന്തം പ്രസ്ഥാനം തന്നെ ചതിക്കില്ല എന്ന വിശ്വാസത്തിലാണ് ടീച്ചർ. കോവിഡ് കാലത്ത് ടീച്ചർ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ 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 ശ്രദ്ധേയമായിരുന്നു. കോവിഡ് കാലത്ത് ടീച്ചർ നടത്തിയ ആരോഗ്യ സംവിധാന മാർഗങ്ങൾ ജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രത്യാശകൾ മാത്രമല്ല, ആലംബവും നൽകി. എൻ്റെ വീട്ടിൽ പോലും വന്നിട്ടുണ്ട് കോവിഡ് ഞാൻ പിടിച്ചു കിടന്നപ്പോൾ ശൈലജ ടീച്ചറിൻ്റെ ആംബുലൻസ്. ശൈലജ ടീച്ചർ ഇത്തവണ വലിയ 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 ഒരു യുദ്ധത്തിലാണ്. ഷാഫി പറമ്പിലിനോട് തോറ്റു കഴിഞ്ഞാൽ ഒന്നുമല്ലാതായി തീരും ടീച്ചർ. ജയിച്ചു കഴിഞ്ഞാൽ ജെയിന്റ് കില്ലറായി മാറും ടീച്ചർ. മതവും മതത്തിൻ്റെ അപ്പുറത്തുള്ള സാമുദായിക സമവാക്യങ്ങളും ഒക്കെ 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 ഘടകമാണ് വടകര തെരഞ്ഞെടുപ്പിൽ. അതിനും ഒക്കെ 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 അപ്പുറത്തുള്ള ഘടകമാണ് KK Rama. KK രമയ്ക്ക് ശൈലജ ടീച്ചറോട് വൈരാഗ്യമില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. KK Rama UDFിന് വേണ്ടി പ്രചരണം നടത്തും. KK Rama UDFിന് വേണ്ടി പ്രചരണം നടത്തുക മാത്രമല്ല, ഓരോ വീട് തോറും കയറിറങ്ങും. കാരണം അവർക്ക് അവരുടേതായ ദുഃഖമുണ്ട്. ദുഃഖങ്ങൾക്കപ്പുറമുള്ള സമസ്യകൾ തേടുകയാണ് ശൈലജ ടീച്ചർ.
ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി ശൈലജ ടീച്ചറും വടകര മണ്ഡലത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ശൈലജ ടീച്ചർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ചുവരെഴുത്തുകൾ നടന്നു കഴിഞ്ഞു. ടീച്ചർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് PR വർക്കുകൾ നടന്നു കഴിഞ്ഞു. ടീച്ചർ MP ആയി പോയാൽ പിന്നെ മുഖ്യമന്ത്രിയായി നമുക്ക് ടീച്ചറെ കിട്ടില്ല. അവിടെ എവിടെയൊക്കെയോ ഒരു പ്രശ്നമുണ്ട് CPMൻ്റെ അകത്ത് തന്നെ. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് കേഡർ പാർട്ടിയായ CPM, കേരളത്തിലല്ല ഇന്ത്യയിലെ കേഡർ പാർട്ടിയായ CPM മുന്നോട്ട് പോകുന്നു. എന്തായാലും ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലുള്ള യുദ്ധത്തിന് ഒരുപാട് കൗതുകങ്ങളുണ്ട്. ആ കൗതുകങ്ങളുമായി വരും politics Kerala.